ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലെ ബന്ധങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് പല രീതിയിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോവേണ്ടി വന്നാലും ആ പ്രശ്നങ്ങളെയെല്ലാം നമ്മൾ വളരെ ഭംഗിയായിട്ട് തരണം ചെയ്ത് അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ടത് കുടുംബ ബന്ധങ്ങളുടെ ഒരു നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ കൾച്ചറിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് അലിഖിതമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം സഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വളരെ ഭംഗിയായ ജീവിതം എന്ന് പലരും അങ്ങനെ ഒരു മിഥ്യാധാരണയുടെ പുറത്താണ് ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് വന്നാലും അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടിലൂടെ ജീവിതം മുന്നോട്ട് പോയാലും ആ ബുദ്ധിമുട്ടുകളെ വകവയ്ക്കാതെ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ ഒരു ബുദ്ധിമുട്ടുകളല്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലിങ്ങനെ ഉറച്ചു പോയൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ തലമുറ ഒരുപാട് ഈ ചിന്തകളിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ട്. കാരണം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജീവിതം രണ്ട് വ്യക്തികളുടെ ഇടയിലുള്ള ആ ഒരു ബന്ധം ഭംഗിയല്ല എന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ അതൊരിക്കലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവില്ല എന്ന് തോന്നുമ്പോൾ അത് വേണ്ട എന്ന് വയ്ക്കാനുള്ള ആ ഒരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം, ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നതിനുള്ള ഒരു മനസ്സ് ഇന്ന് ഒരുപാട് ആൾക്കാർ കാണിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് ഉപദേശിക്കുകയും അല്ലെങ്കിൽ എന്ത് വന്നാലും നമ്മളതെല്ലാം ക്ഷമിച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു തരികയും ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു ചിന്തകളിൽ നിന്നും അല്ലെങ്കിൽ വാക്കുകളിൽ നിന്നും ഇന്നത്തെ തലമുറ സ്വയം അവരുടെ ജീവിതം എന്താണെന്ന് അവർ കുറച്ചുകൂടെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ രണ്ട് വ്യക്തികൾ ഒരു റൂമിനുള്ളിലോ അല്ലെങ്കിൽ ഒരു ബെഡിലോ ഉറങ്ങുമ്പോൾ പോലും അവർ ഒരിക്കലും അടുക്കാൻ പറ്റാത്ത അത്രയും അകലത്തിലാണ് അവരുടെ മനസ്സുകൾ അല്ലെങ്കിൽ അവരുടെ ചിന്തകളെങ്കിൽ ആ രണ്ട് വ്യക്തികൾ ഭംഗിയായി രണ്ട് വഴിക്ക് പിരിയുന്നത് തന്നെയാണ് രണ്ട് പേർക്കും നല്ലത് എന്നുള്ള തിരിച്ചറിവ് ഇന്ന് ഒരുപാട് ആൾക്കാർ അത് അതിൻ്റെയൊക്കെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളെന്നും സ്ട്രോങ് ആയി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിലേറ്റവും ഫസ്റ്റ് പറയേണ്ടത് നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, കളിയാക്കലുകൾ ഇവയൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തമാശ രൂപേണ പറയുന്ന പല വാക്കുകളും വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ മാനസികമായി ഒരകലം ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി ജീവിതത്തിൽ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ എന്താണ് എന്നുള്ളത് അത് വളരെ സൂക്ഷിച്ച് മറ്റുള്ളവരോട് വാക്കുകൾ ഉപയോഗിക്കുക, സംസാരിക്കുക. ഇനി പറയേണ്ടത് അനിശിതമായി മറ്റുള്ളവരെ കണ്ണുമടച്ച് വിമർശിക്കുന്ന ഒരു സ്വഭാവക്കാരാണെങ്കിൽ അത്തരം സ്വഭാവം ഒന്ന് ഒഴിവാക്കുക. ഓവർ ക്രിട്ടിസൈസിങ്, കാരണം നിരന്തരം മറ്റൊരാളുടെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിച്ച് അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് അത്ര ഭംഗിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് ഒഴിവാക്കി പരസ്പരം ഒരു നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അപ്രീസിയേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാനോ ശ്രമിക്കുക. ജീവിതത്തിൽ മനസ്സിലാക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി പറയേണ്ടത് ഞാൻ മാത്രം ശരിയാണ് എന്ന ഉറച്ച ഒരു നിലപാടുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഈഗോ, അപ്പോൾ ആ ഒരു പ്രശ്നം ബന്ധങ്ങൾ എപ്പോഴും തകർക്കും എന്നുള്ളതാണ്. പരസ്പരം കേൾക്കാനും നല്ല കേൾവിക്കാരാവാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. പല സാഹചര്യങ്ങളിലും നമ്മൾ കേട്ടിട്ട് അവർക്ക് എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതിനപ്പുറം നമ്മൾ നല്ല കേൾവിക്കാരാവുക, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് കേട്ടാൽ മതി എന്ന് പലരും ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് അവരെ കേൾക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് അവരുടെ പല പ്രശ്നങ്ങളും അവർക്ക് പരിഹരിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നന്ന നല്ല രീതിയിൽ മനസ്സ് തുറന്ന് മറ്റൊരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളത് കേൾക്കാൻ ശ്രമിക്കുക. ഇനി പറയേണ്ടത് മൗനം കൊണ്ട് അല്ലെങ്കിൽ ദേഷ്യം കാരണം മറുപടി തരാതിരിക്കുന്നതോ അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കുന്നതോ പരസ്പരമുള്ള അകലം കൂട്ടുകയേ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം ദേഷ്യം കാരണം സംസാരിക്കാതിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ അവിടെ സോൾവ് ആവും എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്. ഒരു പരിധി വരെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് സൈലൻസ് എന്നുള്ളത് വളരെ പവർഫുള്ളാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു നിസ്സഹകരണം അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ല എന്നുള്ളത് നമുക്ക് സൈലൻസിലൂടെ മനസ്സിലാക്കാം, മനസ്സിലാക്കി കൊടുക്കാം. പക്ഷേ ഒരു വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബന്ധത്തിൽ നമ്മൾ പരസ്പരം ദേഷ്യം കാരണം സംസാരിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ മൗനം പാലിക്കുന്നതോ അത്ര ഭംഗിയായിട്ടുള്ളൊരു കാര്യമല്ല. പകരം നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇനി പറയേണ്ടത് പരസ്പരം വിശ്വസിക്കുക, അല്ലെങ്കിൽ വളരെ അമിതമായി പരസ്പരം നിയന്ത്രിക്കുന്ന ആ ഒരു ശ്രമം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഏതൊരു വ്യക്തികളായാലും അവരുടെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് ഓരോ മനുഷ്യൻ്റെയും ലൈഫിൽ. അപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു പേഴ്സണൽ സ്പേസ് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് നമ്മൾ കൊടുക്കുക എന്നുള്ളത് ഒരു ഏതൊരു റിലേഷൻഷിപ്പായാലും അത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നതിന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ പല കുട്ടികളും പറയാറുണ്ട്, അച്ഛനമ്മമാർ പോലും ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ അവിടെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് മാത്രം പല സാഹചര്യങ്ങളിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ ഏജ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് അച്ഛനോടായാലും അമ്മയോടായാലും നമുക്ക് ആ ഒരു കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവിടെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടായാലും നമുക്ക് പറയേണ്ടത് അല്ലെങ്കിൽ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ആ ഒരു പേഴ്സണൽ സ്പേസ് നമ്മൾ കൊടുത്ത് തന്നെ സംസാരിക്കുക എന്നുള്ളത്. ഇനി പലരും പറയാറുണ്ട്, എനിക്ക് ഇപ്പോൾ എൻ്റെ ഫാമിലി റിലേഷൻഷിപ്പ് ആണെങ്കിൽ എനിക്കധികം ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് നേരം അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, കാരണം വളരെയധികം ബിസിയാണ്, അല്ലെങ്കിൽ ജോലി അതല്ലെങ്കിൽ ഓഫീസ് ഇങ്ങനെയുള്ള തിരക്കുകൾക്കിടയിൽ പെട്ടുപോവുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ബിസിയാണ് എന്നുള്ളതിൻ്റെ പേരിൽ മറ്റൊരാളിനെ അവോയ്ഡ് ചെയ്യുന്നത് ബന്ധങ്ങൾ അകലാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. കാരണം ഇപ്പം ചെറിയ സമയമെങ്കിലും നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തികൾ ഇപ്പോൾ നമ്മളോടൊപ്പം നമ്മളോട് സംസാരിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ അവരോടൊപ്പം അധികം സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിലോ സമയം സ്പെൻഡ് ചെയ്തില്ലെങ്കിലോ അവർ നമ്മുടെ എല്ലാ അവഗണനകളും അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യവും നമ്മുടെ എന്താണ് ഈഗോയും ഇതെല്ലാം സഹിച്ച് നമ്മൾ അവരോടൊപ്പം നിൽക്കും എന്നുള്ളത് അവരുടെ ഒരു ധാരണയാണ്. പക്ഷേ കാലം കഴിയും തോറും ആ ഒരു ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സംസാരം അല്ലെങ്കിൽ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുമ്പോൾ ആ ഒരു ബന്ധങ്ങൾ അകലും. അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മനസ്സുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ബന്ധം എന്ന് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എന്ന് മനസ്സുകൊണ്ടെങ്കിലും ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സമയം വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബിസിയാണ് എന്ന് പറഞ്ഞിട്ട് പരസ്പരം സംസാരിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുന്നതോ വളരെയധികം റിലേഷൻഷിപ്പിൽ ഗ്യാപ്പ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ പറയേണ്ടത്, ഇപ്പം ഓരോ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അവരൊരുമിച്ചൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടുള്ള വഴക്കുകൾ അല്ലെങ്കിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇവ വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 പറയാനും പരസ്പരം മുറിവുണ്ടാക്കാനും മത്സരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ശ്രമങ്ങൾ അല്ലെങ്കിൽ പരസ്പരം അങ്ങനെയുള്ള പഴിചാരലുകൾ ഒഴിവാക്കുക. കാരണം നമുക്ക് മുന്നോട്ട് പോകുന്നതിന് ക്ഷമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ഓരോ ബന്ധങ്ങളിലും മാനസികമായിട്ട് നമ്മൾ ഞാൻ ഞാനാണ് വലിയ ആൾ എന്നുള്ളൊരു ചിന്തയ്ക്ക് അപ്പുറം ബന്ധങ്ങളിൽ ഒരു ഈക്വലായിട്ടൊരു സ്പേസ് രണ്ട് പേർക്കും കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു തുല്യത കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പരസ്പരം കൊടുക്കാനും വാങ്ങാനും ഉള്ള മനസ്സ് നമുക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾ മാത്രം ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഒരാളിനെ മാത്രം നമ്മൾ അവോയ്ഡ് ചെയ്യുക, ഈ ഒരു കാര്യം റിലേഷൻഷിപ്പിൽ ഒരിക്കലും അതിനെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്ന ഒരു ഫാക്ടർ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ബന്ധങ്ങൾ തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു ഗ്യാപ്പ് വന്നു പോകുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്നുള്ള സമയത്ത് നമ്മളെ കണ്ടില്ല എന്ന് വിചാരിച്ച ആൾക്കാർ മാറി നിൽക്കുമ്പോഴാണ്. അല്ലെങ്കിൽ നമുക്ക് അത്രയേറെ ഒരു ആളായിട്ടോ അല്ലെങ്കിൽ നമുക്ക് മെൻ്റലി ഒരു സപ്പോർട്ട് വേണ്ട സമയത്ത് ഞാൻ കൂടെയുണ്ട് എന്ന് പല സാഹചര്യങ്ങളിലും പലരും നമ്മളോട് പറയുന്ന ആ ഒരു വാക്ക്, അല്ലെങ്കിൽ നമുക്ക് തരുന്ന ആ ഒരു മെൻ്റൽ സപ്പോർട്ട് ലൈഫ് ലോങ് ആ വ്യക്തി നമ്മുടെ ലൈഫിൽ അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ് ഞാൻ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വാക്ക്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു മെൻ്റലി സപ്പോർട്ട്. അതുകൊണ്ട് തന്നെ സഹായിക്കാനുള്ള അവസരത്തിൽ നമുക്ക് സഹ ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിൽ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മൾ കൂടെ നിന്നാൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് അവർ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ വളരെ ഭംഗിയായിട്ട് ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ, ആ ബന്ധത്തിൽ ഉറപ്പായും ഈ ഒരു സ്വഭാവം അകൽച്ച കൊണ്ടുവരും. അതൊരിക്കലും നമുക്ക് നികത്താനാവാത്ത ഒരു ഗ്യാപ്പായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ബന്ധങ്ങൾ അകന്നു പോകാതിരിക്കുന്നതിന് നമ്മൾ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുക. ഇപ്പം രണ്ട് വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവർ രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ രണ്ട് ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ആ ഒരു സമയത്ത് അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും മറ്റൊരാളുടെ ചിന്തകളെയും അവരുടെ തീരുമാനങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അതിനെ കേൾക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് പറയേണ്ടത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ ബന്ധങ്ങളിലുണ്ടാവുന്ന ഒരു അകൽച്ച നമുക്ക് ഒരു പരിധിവരെ ഈ ഒരു പരസ്പരം റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവാതെ നോക്കാൻ പറ്റും. ഇനി നല്ല കേൾവിക്കാരാവാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. മനസ്സോടെ മറ്റുള്ളവരെ അല്ലെങ്കിൽ നമ്മളോട് സങ്കടങ്ങൾ പറയുന്നവരെ നമ്മളത് കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു റിലേഷൻഷിപ്പ്, ഏത് റിലേഷൻഷിപ്പ് ആയാലും ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ അല്ലെങ്കിൽ അച്ഛനമ്മമാർ, നമ്മുടെ ഫ്രണ്ട്സ് ആരായാലും അവർ അവർക്കിടയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസ്റ്റൻസ് വരാതിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്നുള്ളത് ഞാൻ എന്ന് എൻ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഞാൻ എന്നുള്ളതിന് പകരം നമ്മൾ എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലാണ്, അല്ലെങ്കിൽ ഒരാൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും ഞാൻ, എനിക്ക് എന്നുള്ള ആ ഒരു സെൽഫിഷായ ആ ഒരു ചിന്തയ്ക്ക് പകരം നമ്മൾ എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ വരിക എന്നുള്ളത്. ഇനി പറയേണ്ടത് വിഷമഘട്ടങ്ങളിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോഴൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുന്ന ബന്ധങ്ങളാണെങ്കിൽ നമ്മളത് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശ്വാസവാക്ക് പറയുക. മെൻ്റലി നമ്മൾ ഒരാളിന് അവർ തകർന്നു പോയപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷമഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഒരാളിനെയും നമുക്ക് വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അവർക്ക് മെൻ്റലി നമുക്കൊരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. ഒരാൾ തകർച്ചയിലേക്ക് നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു ഒരു വാക്കായിരിക്കും അവരെ ചിലപ്പോൾ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിഷമമുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരെന്നോടത് ചെയ്തില്ലേ, എന്തിന് എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു വിഷമം വരുമ്പോൾ നമ്മൾ അവരോടൊപ്പം നിൽക്കുക, നമുക്ക് മെൻ്റലി കൊടുക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആളായിട്ടൊരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളത് ചെയ്യുക. അതൊക്കെ ഒരു ബന്ധം അകന്നു പോകാതിരിക്കുന്നതിന് വളരെ അധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളതിനെ പറ്റി ഞാനിന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചത്. എന്ത് പറഞ്ഞാലും ഓരോ വ്യക്തികളും യുണീക്കാണ്. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ എത്ര പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞാലും എല്ലാ സാഹചര്യങ്ങളിലും പരസ്പരം പറയുന്ന ചിന്തകൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒരുപോലെ അല്ലെങ്കിൽ ഒരേ വേവ് ലെങ്ത്തിൽ പരസ്പരം മനസ്സിലാകണമെന്നില്ല. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ നമുക്ക് ഒന്ന് ക്ഷമിക്കാൻ അല്ലെങ്കിൽ നമുക്കൊന്ന് കേൾക്കാൻ, അതല്ലെങ്കിൽ അവരെ ഒന്ന് മനസ്സിലാക്കാൻ, ഇതിനൊക്കെ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ നമുക്ക് സംസാ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ, ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പരിധി വരെ ഈ ബന്ധങ്ങളിലുണ്ടാകുന്ന ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്നെ കണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ജീവിതത്തിൽ പ്രയോജനകരമാകും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ട് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇത് കാരണമാണ് ബന്ധങ്ങളിലൊരു അകൽച്ച ഉണ്ടായത് എന്ന് നമുക്ക് അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റ് തിരുത്താനും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഭാഗത്താണ് വീഴ്ചയുണ്ട് ഉണ്ടായതെങ്കിൽ ആ ഒരു വീഴ്ച നമ്മൾ ഓവർകം ചെയ്ത് നമ്മുടെ റിലേഷൻഷിപ്പ് ഭംഗിയായിട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.